നമ്മൾ ഒരുക്കുന്നൊരു യാത്ര മറ്റൊരാളുടെ മുഖത്തൊരു ചിരി വിരിയാൻ കാരണമാവുന്നുണ്ടെങ്കിൽ അതിൽ പരം മഹത്തമായ സന്തോഷം നമുക്ക് എന്താ ഉണ്ടാവുക? വിശദമായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. പുലർച്ചയുടെ പെരുമഴയിൽ തണുപ്പിൽ ഞാൻ പുറപ്പെട്ടത് ഇതുവരെ വിമാനയാത്ര അനുഭവിച്ചിട്ടില്ലാത്ത ഒരു കൂട്ടം മനസ്സുകളെ ആകാശത്തിലെ യാത്രയിലേക്ക് കൊണ്ടുപോകാനാണ്. ആദ്യം മുഖങ്ങളിൽ ചെറിയൊരു ഭയം പതിഞ്ഞിട്ടുണ്ടെങ്കിലും വിമാനം മേഘങ്ങളെ കീറി ഉയർന്നപ്പോൾ തന്നെ ആ ഭയത്തെ മറികടന്ന് വിജയം നേടിയവരുടെ സന്തോഷം അവരുടെ കണ്ണുകൾ തെളിയുന്നുണ്ടായിരുന്നു. ജാലകത്തിനപ്പുറം വിരിഞ്ഞു നിന്ന ആകാശ കാഴ്ചകൾ അവരുടെ മനസ്സിൽ വിസ്മയത്തിന്റെ നിറങ്ങൾ വരച്ചപ്പോൾ ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ എത്തിയെന്നറിയാൻ പോലും അവർക്ക് സമയമെടുത്തിട്ടുണ്ടായിരുന്നു. പുറത്തു കാത്തിരുന്ന വാഹനത്തിൽ യാത്ര തുടർന്നു. നഗരത്തിന്റെ പ്രകാശത്തിലും ടൂറിസ്റ്റ് സ്ഥലങ്ങളുടെ സൗന്ദര്യത്തിലും മൂന്ന് നേരത്തെ രുചികരമായ ഭക്ഷണത്തിലും ചെറിയൊരു ഷോപ്പിങ്ങിലുമൊക്കെ അവർ സന്തോഷം കണ്ടെത്തി. രാത്രി KSRTCയുടെ സ്ലീപ്പർ ബസ്സിൽ ഉറക്കം കഴിഞ്ഞപ്പോഴും തൃശ്ശൂരിൽ എത്തിയപ്പോൾ പോലും അവരുടെ മുഖത്ത് മായാത്ത ഒരു പ്രകാശം തിളങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായിരുന്നു എനിക്ക് മനസ്സിലായത്, യാത്രകൾ വഴികൾ കടക്കാനുള്ളതല്ല, നമ്മോടൊപ്പം സഞ്ചരിക്കുന്നവരുടെ ഹൃദയങ്ങൾ സന്തോഷത്തിന്റെ വിത്തുകൾ വിതക്കാനും അവരെ അടുത്ത യാത്രക്കുള്ള സ്വപ്നത്തിലേക്ക് ഉയർത്താനും വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ സ്വന്തം പ്രിയപ്പെട്ടവർക്കോ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ സമ്മാനിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ഫോൺ കോൾ മതിയാവും. ഞാൻ യാത്രയുടെ എല്ലാ കാര്യങ്ങളും സ്നേഹത്തോടെ ഒരുക്കി കൊടുക്കാം.